Pathanamthitta കോഴഞ്ചേരിയിൽ യുവാക്കൾക്ക് ക്രൂരമർദ്ദനം. റാന്നി സ്വദേശിയായ യുവാവിന്റെ ജനനേന്ദ്രിയത്തിൽ സ്റ്റാപ്ലർ അടിച്ചു. യുവാക്കളെ കെട്ടിത്തൂക്കി ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. യുവദമ്പതികൾ ഇപ്പോൾ പോലീസ് പിടിയിലായിട്ടുണ്ട്. ചരൽക്കുന്ന് സ്വദേശി ജയേഷ്, ഭാര്യ രശ്മി എന്നിവരാണ് പിടിയിലായത്. മർദ്ദനം നടന്ന വീട്ടിൽ ഇപ്പോൾ പ്രവീൺ പുരുഷോത്തമൻ എത്തിയിട്ടുണ്ട്. പ്രവീൺ, ഇപ്പോൾ ഈ യുവദമ്പതികളുടെ വീട്ടിലേക്കാണ് പ്രവീൺ എത്തിയിരിക്കുന്നത്. എങ്ങനെയാണ് ആ ചുറ്റുപാട്? വീടിന് മുന്നിൽ തന്നെ എന്തൊക്കെയോ ബിംബങ്ങളൊക്കെ വെച്ചിട്ടുണ്ടെന്ന് നേരത്തെ ഒരു അനുഭവസ്ഥൻ പറഞ്ഞു, ക്രൂരപീഡനത്തിനിരയായ അയാൾ പറഞ്ഞിരുന്നു. എന്താണ് ആ വീട്ടിൽ കാണാനാകുന്നത്?
സ്മൃതി, കോയിപ്പുറം പഞ്ചായത്തിലെ നാലാം വാർഡിലാണ് ഈ ജയേഷിന്റെ വീട്. ജയേഷും ഭാര്യ രശ്മിയും ദാ ഈ കാണുന്ന വീട്ടിലാണ് താമസിച്ചിരുന്നത്. ഇവിടെ വെച്ചാണ് ക്രൂരമായിട്ടുള്ള മർദ്ദനം യുവാക്കൾക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത്. നാം നേരത്തെ അദ്ദേഹത്തിന്റെ ടെലിയിനെടുത്തപ്പോൾ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞിരുന്നു. അതായത് മർദ്ദനമേറ്റ യുവാവ് പറഞ്ഞിരുന്നു, ഇവിടെ ആഭിചാര ക്രിയകൾ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ അതിന്റെ ഭാഗമായിട്ടാണോ തങ്ങൾക്ക് ക്രൂരമർദ്ദനം ഏൽക്കേണ്ടി വന്നെന്ന് സംശയമുണ്ടെന്ന് ഒരു വേലിന്റെ കാര്യമൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പോൾ നമുക്ക് അതുകൂടി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ അത്തരത്തിലുള്ള ബിംബങ്ങളൊക്കെ ഈ വീടിന്റെ മുന്നിൽ വെച്ചിട്ടുണ്ട്. ഇതൊരു ചെറിയ വീടാണ്, കാലപ്പഴക്കമുള്ള വീടാണ്. ഈ വീടിന്റെ വീട്ടിൽ ഏതാനും മുറികൾ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നാട്ടുകാരും ഈ വിവരമറിഞ്ഞ് ഇവിടെയൊക്കെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഈ മുറിയിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ എല്ലാം അലങ്കോലപ്പെട്ട് കിടക്കുന്ന അവസ്ഥയാണ്. വസ്ത്രങ്ങളെല്ലാം കട്ടിലിൽ വാരി വലിച്ച് ഇട്ടിരിക്കുന്നു. ആസ്ബസ്റ്റോസ് ഷീറ്റാണ് മുകളിൽ പാകിയിരിക്കുന്നത്. ഒരു സി സി ടി വി ക്യാമറയുടെ ഒരു ഒരു മോഡൽ പോലെയുള്ള എന്തോ ഒന്ന് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ അത് പ്രവർത്തനക്ഷമമാണോ എന്ന് നമുക്ക് അറിയില്ല. ഏതായാലും ഒരു C C T V camera ഇവിടെ വെച്ചിട്ടുണ്ട്. മറ്റൊരു മുറിയുള്ളത് ദാ ഈ കാണുന്നതാണ്. ഈ മുറിയിലും ഗ്യാസ് സിലിണ്ടർ, ഒപ്പം തന്നെ മറ്റ് മേശ, വസ്തുവകകൾ എല്ലാം ഉണ്ട്. അതെല്ലാം വാരി വലിച്ച് ഇട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. ഇവിടെയാണ് ജയേഷും ഭാര്യ രശ്മിയും രണ്ട് കുഞ്ഞുങ്ങളും താമസിച്ചിരുന്നത്. അവിടേക്കാണ് ഈ യുവാക്കളെ എത്തിച്ച് ക്രൂരമായിട്ടുള്ള മർദ്ദനം നടത്തിയത്. കെട്ടിത്തൂക്കിയിട്ട് അടിക്കുകയും ഒപ്പം തന്നെ ജനനേന്ദ്രിയത്തിൽ സ്റ്റേപ്ലർ ഉപയോഗിച്ചുകൊണ്ട് പിൻ ചെയ്യുകയും ഒക്കെ ചെയ്തത്. ഏതായാലും നാട്ടുകാർക്കും ഇക്കാര്യത്തിൽ വലിയ അമർഷമാണുള്ളത്. ഇവർ ഇങ്ങനെ എന്തെങ്കിലും ഒരു സ്വഭാവമുള്ളതായി നിങ്ങൾക്കറിയാമായിരുന്നോ നേരത്തെ?
ഇല്ല, ഞങ്ങൾക്ക് ആർക്കും അറിയത്തില്ല. ഇവ- ഇങ്ങനെ സ്വഭാവം ഉള്ളതായിട്ടൊന്നും ഞങ്ങൾക്ക് ആർക്കും അറിയത്തില്ല. പക്ഷേ ഇവരുടെ അമ്മ ഉണ്ടായിരുന്ന സമയത്ത് ഇതുപോലെ ചെറിയ കാരണങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട്. അവർ വളരെ ഭക്തയായിരുന്നു. അങ്ങനെയാണ് ഈ വേല് ഒക്കെ അവർ സ്ഥാപിച്ചതായിരിക്കാം.
ഇവിടെ പൂജകൾക്കൊക്കെ ആയിട്ട് പുറത്തുനിന്ന് വേറെ ആളുകൾ എത്താറുണ്ടോ?
പുറത്തുനിന്ന് വരണമെങ്കിലേ ഉള്ളൂ. ഞങ്ങളുടെ ഇവിടെ ഞങ്ങൾ ഇത്രയും വീട്ടുകാരുള്ളിടത്ത് ഞങ്ങൾ വളരെ സൗമ്യമായിട്ട് വളരെ ലോഹ്യമായിട്ട് കഴിയുന്ന ഒരു കോളനിയാണ്. ഇവിടുത്തെ ചെറുപ്പക്കാരും പ്രായമുള്ളവരും ഞങ്ങൾ ഒരുമി ഒരുപോലെ.
ഇപ്പൊ കഴിഞ്ഞ തിരുവോണത്തിന്റെ അന്നാണല്ലോ ഈ പറയുന്ന സംഭവം, മർദ്ദനമേറ്റു എന്ന് പറയുന്നത്. ആ ദിവസം വൈകിട്ട് ഉച്ചയ്ക്ക് ശേഷം ഇവിടേക്ക് ആരെങ്കിലും വരുന്നതായിട്ട് അല്ലെങ്കിൽ ഉച്ചത്തിലുള്ള കരച്ചിലിന്റെ ശബ്ദമോ അങ്ങനെ എന്തെങ്കിലും കേട്ടിരുന്നോ നിങ്ങൾ?
അങ്ങനെ ഒന്നും ഞങ്ങളാരും കേട്ടില്ല. ഞങ്ങളങ്ങ് താഴെയാണ് താമസിക്കുന്നത്. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെയുള്ള വിവരങ്ങളൊന്നും അറിയത്തില്ല.
അപ്പോൾ ഈ ബൈക്കൊക്കെ കൊണ്ട് ഇതിലേ കൂടെയൊക്കെയാണ് വരുന്നത്, അല്ലാതെ ഞങ്ങൾക്ക് അതിനെപ്പറ്റിയുള്ള വിവരങ്ങളൊന്നും ഇല്ല.
ഇപ്പോൾ ഈ ജയേഷ് എന്ന് പറയുന്ന ആളെ പറ്റി നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? നിങ്ങൾ നേരത്തെ പരിചയമുള്ള ആളുകളാണല്ലോ.
പിന്നെ നമ്മുടെ വീട്ടിലല്ലേ വണ്ടി കൊണ്ട് വെക്കുന്നത്. ഇവനെ നേരത്തെ ഇവൻ്റെ ഒരു വണ്ടി ഇതുണ്ടായിരുന്നു. ഒരു വണ്ടി അവൻ്റെ പിന്നെ എന്തോ രണ്ട് സി സിക്കാർ വരുന്നു പറഞ്ഞ് നമ്മുടെ മുറ്റത്തോട് കൊണ്ട് ഞാൻ പറഞ്ഞ എടുത്തോണ്ട് പോയി. അവന് ആ പോച്ച ഉന്തി തള്ളി അവനെ മുറ്റത്തോട്ട് കൊണ്ട് തള്ളി വെക്കും. അവിടെ ഞങ്ങൾ ഇറക്കി വിട്ടതാണ്. അപ്പം നമുക്കറിയത്തില്ല ഈ പരിപാടി. സി സിക്കാർ ഞങ്ങൾ വേലയ്ക്ക് പണിക്ക് പോകുന്നവരാ, നമ്മുടെ കഥ പടച്ച് നമ്മൾ പണിക്ക് പോകുന്നവരാ. അതെ അതെ, കണ്ട് കൊടുക്കാൻ വന്നതാ. ഇപ്പം പോക്കറെ കാണിക്കരുത്, അവന് കൊടുക്കാൻ വേണ്ടി വന്നതാ.
അപ്പൊ ഇത് പറഞ്ഞപ്പോൾ അത്രയ്ക്ക് മനസ്സിൽ ദേഷ്യമായി പോയി.
പിന്നെ ഈ പണി കാണിക്കുന്ന അറിയാം എല്ലാവരും വണ്ടി നമുക്കിത് അറിയത്തില്ല മോനെ. ഈ ഒഴിഞ്ഞ കോണല്ലേ, നമ്മളെ ശ്രദ്ധിക്കുന്നില്ല, വരുന്നില്ല. ഇവരുടെ അമ്മ ഇവരുടെ അമ്മ പാവമായിരുന്നു, ഇവരുടെ അമ്മയോട് ഞങ്ങൾ വലിയ കൂട്ടുമായിരുന്നു, വലിയ സഹകരണമായിരുന്നു. പക്ഷെ ഇവളാരോടും മിണ്ടത്തില്ല. ഈ മിണ്ടാതെ നടക്കുമ്പോൾ ആരുടെ വലിയ സഹകരണമില്ല, മിണ്ടല്ല മിണ്ടത്തില്ല.
രശ്മിയുമായിട്ട് ചേച്ചിക്ക് അടുപ്പമുണ്ടോ?
നമ്മുടെ മുറ്റത്തില്ല, അപ്പുറത്തില്ല ഞങ്ങളുടെ വീട്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളത്തിന് വീട്ടിൽ വെള്ളം വരാൻ വരുന്നത്, നമ്മുടെ വീട്ടിലെ വീട്ടിലെ വെള്ളം വരാൻ അവൾ വരുന്നത്.
രശ്മി വീട്ടിലേക്ക് വെള്ളക്കോരം വരുമ്പോൾ നിങ്ങൾ എന്തെങ്കിലും സൗഹൃദ സംഭാഷണങ്ങളൊക്കെ നടത്താറുണ്ടോ?
എന്തെങ്കിലും വർത്താനം ഒന്നും അവൾ പറയത്തില്ല. അത് അറിയത്തില്ല. ഇപ്പം ഞാൻ വന്നു ഇവരുടെ വീട്ടിൽ വന്നു, അമ്മ വന്ന മരിച്ചപ്പോൾ ഞാൻ ഇവരുടെ അമ്മയെ കാണാനൊക്കെ വന്നു. പക്ഷെ അത് പിന്നെ നമ്മൾ വന്നിട്ടില്ല. ഇപ്പം ഇത് എൻ്റെ മോടെ വീട്ടിൽ യാത്ര പോയിരിക്കും. അവിടെ കഥ അടച്ചിട്ട് വീടുണ്ടല്ലോ, ഇവിടെ വണ്ടി കിടക്കുന്നത് ആ വീട്ടിലെയാ. ഞാനിപ്പോൾ വന്നപ്പോൾ ഇവിടെ മോശം ആളാ, അപ്പോൾ ഓടി ഇങ്ങോട്ട് വന്നേ.
ഇവിടെ ഈ സംഭവം ഈ സംഭവത്തിന് മുമ്പ് പുറത്തു നിന്നൊക്കെ ആളുകൾ ഇവിടേക്ക് വരാറുണ്ടോ? അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ആ ഓണത്തിൻ്റെ ഇടയ്ക്ക് മൂന്നാലഞ്ച് ആണുങ്ങൾ പരിചയമില്ലാത്തവർ കണ്ട് നമ്മൾ റോഡിൽ കൂടെ വന്നപ്പോൾ ഞാനത് ഇവൻ ജോലിക്ക് പോയതല്ലേ, വന്നവരുടെ കൂട്ടുകാർ വല്ലതും ആയിരിക്കുന്നു. അപ്പം ഇങ്ങനെ വന്നപ്പോഴാണ് പിടി കിട്ടിയത്, വേറെ കുഴപ്പമാണല്ലോ.
തിരുവോണത്തിന്റെ അന്ന്
ആ തിരുവോണത്തിൻ്റെ ആ തിരുവോണത്തിൻ്റെ അന്ന് കണ്ടില്ല, പിറ്റേ തലേ തലേദിവസം അവർ റോഡിലൊക്കെ വലിയ വെള്ളവടിയൊക്കെ ഉണ്ട്, ആ ടീമുകളൊക്കെ ആയിരുന്നു. അമ്മാരി കൊണ്ടിക്കൊക്കെ
ജയേഷ് മദ്യപിക്കുന്ന ആളാണോ? ജയേഷ് മദ്യപിക്കുന്ന ആളാണോ?
പ്രത്യേകിച്ച് നമ്മളങ്ങനെ അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. പക്ഷെ കണ്ടിട്ടുമില്ല, ഈ ചെറുക്കൻ കുടിച്ചൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇവളൊരു പ്രശ്നം പറഞ്ഞിട്ടില്ല. ഇവള് പഞ്ചപാവമായിരുന്നു. പക്ഷെ ഇവിടെ രംഗം ഇപ്പോഴറിയുന്നത്, പുറത്തിറങ്ങി ഇറങ്ങി ഇവിടെ എല്ലാവരും കണ്ടാൽ മിണ്ട പൂച്ച, ആരും മിണ്ടാതെ പോകും. മമ്മി വെള്ളവും കൊണ്ടാണ് ഓടി വരുന്നത്.
രശ്മി എവിടുത്തുകാരിയാണ്?
അത് അവരുടെ വീട് ആരും ചോദിച്ചാൽ നമുക്ക് അറിയത്തില്ല. നീ ഇങ്ങോട്ട് വിളിച്ചിറക്കൊണ്ട് വന്ന മോനെ. എൻ്റെ പേര് ലത, ആ അയൽവാസിയാ.
സ്മൃതി, അയൽവാസികൾക്കും ഇതാണ് പറയാനുള്ളത്. കാരണം ഇവരുടെ സ്വഭാവത്തിൽ വലിയ വൈകൃതമുണ്ട്. അത് ആർക്കും അത് തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല. അവർ ഇടപെടുന്നത് സാധാരണക്കാരെ പോലെയായിരുന്നു. പക്ഷേ ഇത്തരമൊരു അനുഭവം അല്ലെങ്കിൽ രണ്ട് യുവാക്കൾക്ക് ഇങ്ങനെ ക്രൂരമായിട്ടുള്ള മർദ്ദനം ഏറ്റു എന്ന് അറിഞ്ഞപ്പോഴാണ് ഇവരെല്ലാം ഇത് തിരിച്ചറിയുന്നത്. നിങ്ങൾക്ക് നേരത്തെ ഇങ്ങനെ
അറിയത്തേ ഇല്ല, ഞങ്ങൾക്കൊരു കാര്യം പോലും അറിയത്തില്ല. ഞങ്ങൾ കാ പോകുമ്പോഴും വരുമ്പോഴും ഒന്ന് കാണും, അതേ ഉള്ളൂ. അല്ലാതെ ഞങ്ങൾ ഒരു സഹകരണമില്ല. ഇവരൊരു മനുഷ്യനൊരു സഹകരണമില്ലല്ലോ, പിന്നെ എങ്ങനെയാ നമ്മൾ സഹകരിക്കുന്നത്? ഇപ്പം തന്നെ ഈ മുറിക്കാൻ കിടക്കുന്ന കണ്ടോ, ആള് താമസമുള്ള വീടാന്ന് പറയുമ്പോൾ രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് താമസിക്കുന്ന വീടാ. അതിനകത്ത് എലിയോ എന്ത് കയറിയാലും അറിയാം, ഒരു പാമ്പ് കയറിയിരുന്ന അറിയോ വീട്. അങ്ങനെ അതുങ്ങൾ പോകുമ്പോൾ നല്ല ഒരുങ്ങി ചമഞ്ഞ് മേക്കപ്പും ചെയ്തുകൊണ്ട് പോകും. ഇപ്പം ആ മുറിക്കാൻ കണ്ടോ, എന്ത് വില ഒരു എന്ത് വിലയും കിടന്ന് പിള്ളേരെ കടിച്ചു പറിച്ചാ അറിയുമോ? രണ്ട് കുഞ്ഞുങ്ങളുള്ള വീടാ, ആ വീടിൻ്റെ അകം കിടക്കുന്ന കണ്ടോ, നിങ്ങൾ തന്നെ കണ്ടല്ലോ അതിൻ്റെ അകത്തെ അവസ്ഥകൾ.
ഇവിടെ ഒരാൾക്ക് ഇത്തരത്തിലുള്ള ക്രൂരമായിട്ടുള്ള മർദ്ദനം വെക്കുമ്പോൾ സ്വാഭാവികമായിട്ട് കരയാനൊക്കെയുള്ള സാധ്യതയുണ്ട്, വിളിച്ച് കരയാനുള്ള. അപ്പൊ ഈ അടുത്തുള്ള ആളുകളൊന്നും ഈ തിരുവോണത്തിന്റെ അങ്ങനെയുള്ള ശബ്ദങ്ങളൊന്നും കേട്ടിരുന്നില്ലേ?
ഇവിടെങ്ങും ആരും ഒന്നും കേട്ടിട്ടില്ല. ശബ് ഒന്നും ഇതായിട്ടൊന്നും നമുക്കറിയത്തില്ല. ഇത്രയേ ഉള്ള അടുത്തുള്ളൊരു വീടാ, അവർ പോലും ഒന്നും അറിഞ്ഞിട്ടില്ല.
സ്മൃതി, ആ ദൃശ്യം കൂടി കാണിച്ചു തരാം. ഈ വീടിന്റെ ഏറ്റവും അടുത്ത് കാണുന്ന വീട് ദാ മീറ്ററുകൾ മാത്രം മാറിയാണ്. ഇതിന്റെ ചുറ്റുവട്ടത്തൊന്നും മറ്റ് വീടുകളൊന്നുമില്ല. ഈ ഭാഗത്തു നിന്നും ഒരു ഒറ്റയടി പാത മാത്രമാണുള്ളത്. വാഹനങ്ങൾ, അതായത് ഇരുചക്ര വാഹനം പോലും ഈ ജയേഷിന്റെ വീട്ടുമുറ്റത്തേക്ക് എത്തില്ല. കൽപ്പടവുകളൊക്കെ ഉള്ള വീടാണ്. വീടിന്റെ എതിർവശമാണെങ്കിൽ വലിയ ഒരു റബ്ബർ തോട്ടമാണ്. ആ റബ്ബർ തോട്ടവും നമുക്ക് ദൃശ്യത്തിൽ കാണാൻ സാധിക്കും. അത് ഒറ്റപ്പെട്ട ഒരു ഇടം കൂടിയാണ്. അതായത് ജയേഷിന്റെ വീട് പൂർണ്ണമായും ആളുകളുടെ ശ്രദ്ധയിൽ നിന്നും മാറി ഒറ്റപ്പെട്ട ഒരു ഇടമാണ്. ഇവിടെ എന്തെങ്കിലും രീതിയിലുള്ള ഒരു മർദ്ദനമോ അല്ലെങ്കിൽ നമ്മൾ ആ യുവാക്കൾക്ക് പറ്റിയ അനുഭവങ്ങളോ അങ്ങനെ സംഭവിക്കുമ്പോൾ പുറം ലോകം ഇത് അറിയാനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് തന്നെയായിരിക്കാം അയൽപ്പക്കത്തുള്ളവർ പോലും ഇക്കാര്യം അറിയാതിരുന്നത്.
ഞങ്ങളുടെ ചെറുപ്പക്കാർ പിള്ളേരെല്ലാം ഞങ്ങൾ ഈ റോഡിലൊക്കെ പിള്ളേരൊക്കെ ഇറങ്ങി നിൽക്കാറും ഇരിക്കാറും ഒക്കെ ഉണ്ട്. പക്ഷെ ഇവരുമായിട്ട് യാതൊരു, അപ്പം ഇവർ ഇവർക്ക് ഇങ്ങനെയുള്ള സ്വഭാവം ഉണ്ടെന്ന് നമുക്കറിയത്തില്ല. പിള്ളേരെല്ലാം റോഡിലും അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്നുണ്ട്. ആൺപിള്ളേരൊക്കെ ഒരു സന്ധ്യ ആകുമ്പോഴത്തേക്കിന് ഇവരെല്ലാവരും അത് ക്ലബുണ്ട്, ക്ലബിൻ്റെ കാര്യങ്ങളും ഒക്കെ സംസാരിച്ച് ഇരിക്കാറുണ്ട്. ആ കൂട്ടത്തിൽ ഞങ്ങളുമൊക്കെ കൂടാറുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു സംഭവം, ഇങ്ങനെ ഒരു മുഖംമൂടിയും ഉണ്ടെന്നുള്ള വിവരം ഞങ്ങൾക്ക് ഒരു മനുഷ്യർക്കും ഇന്നലെ വരെ ഇവനെ കൊണ്ടുപോകുന്നവരെ അറിയത്തില്ല. പോലീസ് ജീപ്പ് വന്ന് ഞങ്ങളുടെ വീട്ടിൽ വീട്ടിൻ്റെ വാതിൽക്കൽ നിർത്തിയിട്ടാണ് എന്നോടാ ചോദിച്ചത്, ഇന്ന ഫോട്ടോയും കാണിച്ചിട്ട് ജയേഷിൻ്റെ ഈ കാണുന്ന ഫോട്ടോ കാണുന്ന പയ്യൻ്റെ വീടറിയാവോന്ന്. ഞാൻ വീട് പറഞ്ഞു കൊടുത്തതും അവർ വന്നതും അന്നേരം തന്നെ കിട്ടിയെന്നാ എനിക്ക് തോന്നുന്നേ, അറിയത്തില്ല. അങ്ങനെ ഈ സംഭവം ഞങ്ങൾ അറിയുന്ന പോലീസ് വന്നു കഴിഞ്ഞു അവർ ആരും പറഞ്ഞു കേട്ടില്ല. ഞങ്ങൾ ചോദിച്ചപ്പം കുട്ടിയുടെ സ്കൂളിൽ പോലീസുകാർ ചെന്നിട്ടുണ്ടായിരുന്നു. ടീച്ചറിനെ വിളിച്ച് ചോദിച്ചപ്പം ടീച്ചർ പറഞ്ഞു, രണ്ടു ദിവസത്തിനകം നിങ്ങൾ മാധ്യമങ്ങളിൽ കൂടെ അറിയും, അന്നേരം അറിഞ്ഞാൽ മതി, ഭയ ഭയങ്കരമായ അതിഭീകരമായ അവസ്ഥയിലുള്ള ഒരു കേസാന്ന് പറഞ്ഞു.
ഇപ്പോൾ ഈ കുട്ടികളുണ്ടല്ലോ, കുഞ്ഞു കുട്ടികളാണല്ലോ, അവർ നിങ്ങളോട്ടൊക്കെ സഹകരിക്കുന്നതാണല്ലോ. എപ്പോഴെങ്കിലും ഈ കുട്ടികൾ എപ്പോഴെങ്കിലും ഈ മാതാപിതാക്കളുടെ ഇങ്ങനെയുള്ള കാര്യത്തെ പറ്റി എന്തെങ്കിലും സൂചനകൾ തന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല. രാവിലെ സ്കൂളിൽ കൊണ്ടുവിടുന്നത് കാണാം, അല്ല ഞങ്ങളോട്ടൊരിതുമില്ല.
ഈ ഈ വീട്ടിലൊക്കെ നിങ്ങൾ ആരും വരാറുമില്ല?
ഇല്ല, ഞങ്ങളിങ്ങോട്ട് വരാറേ ഇല്ല.
സാധാരണ അയൽപ്പക്കമൊക്കെ അയൽപ്പക്കമൊക്കെ ആകുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇടപെടുമല്ലോ.
സാറേ, അങ്ങനെ ഒന്നും വരത്തുമില്ല, അവളും വരത്തില്ല, കുഞ്ഞുങ്ങളെയും വിടത്തില്ല, ഞങ്ങളോട് സംസാരിക്കത്തുമില്ല. എങ്കിലല്ലേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ ഞങ്ങളോട് സംസാരിക്കുന്നു, അല്ലെ കുഞ്ഞുങ്ങൾ അങ്ങനെ അല്ലെ അവളങ്ങനാന്ന് പറയാൻ പറ്റും. അങ്ങനെ ഒന്നുമില്ല. നേരെ പുള്ളിക്കാരി കുഞ്ഞുങ്ങളെ കൊണ്ട് സ്കൂളിൽ വിടും, അതുപോലെ നേരെ ഇഞ്ഞു പോരും, ആരോടും മിണ്ടത്തില്ല.
അതാടി കഴിഞ്ഞിടയ്ക്ക് അറിഞ്ഞായിരുന്നു ഞങ്ങൾ പൊതിച്ചോറ് പരിപാടിക്ക് എന്തോ ഹെൽപ്പ് ചെയ്യാനായിട്ട് പോകുന്നത് ഞങ്ങൾ അറിഞ്ഞായിരുന്നു. അല്ല, ഞങ്ങൾക്കൊന്നും അറിയത്തില്ല.
സ്കൂളിൽ അപ്പോൾ ഇവർക്ക് ഇവർക്ക് ബുദ്ധിമുട്ടാണ്. ജയേഷ് ഇവളെ ഇവിടുന്ന് ഈ ഇടുക്കിയിലോ എവിടെയോ അവൻ കുറേ നാൾ ഇട്ടേച്ച് പോയി. അപ്പോൾ അവൾക്ക് ബുദ്ധിമുട്ടാണെന്ന് ടീച്ചർമാരൊക്കെ തന്നെയും പറഞ്ഞ്, അങ്ങനെ ടീച്ചർമാരാണ് അവിടെ ഈ ജോലി ശരിയാക്കി കൊടുത്ത് അങ്ങനെ അവൾ അവിടെ പൊതിച്ചോറുണ്ടാക്കുന്ന വീട്ടിൽ ജോലിയുണ്ട്. സ്കൂളിൻ്റെ തൊട്ട് പുറകിലത്തെ വീട്ടിൽ തന്നെയായിരുന്നു ജോലി.
രശ്മിക്ക് ഏതെങ്കിലും സുഹൃത്തുക്കളുണ്ടോ? പെൺ സുഹൃത്തുക്കൾ അങ്ങനെ ആരെങ്കിലും ഇവിടെ വരാറുണ്ടോ?
അങ്ങനെ ആരെയും ഞങ്ങൾ കാണാറില്ല. നമ്മൾ ഞങ്ങൾ താഴെ താമസിക്കുന്നത്, അങ്ങനെയുള്ള വിവരങ്ങളൊന്നും അറിയില്ല. ഈ സ്കൂളിൽ പോകുമ്പം കാണും. അങ്ങനെ പി ടി എ മീറ്റിങ്ങൊക്കെ പോകുമ്പം സംസാരിക്കും, അല്ലെങ്കിൽ ചോദിക്കും വരുന്നില്ലേ എന്ന് ചോദിക്കും, വരുന്നുണ്ടെന്ന് പറയും. അങ്ങനെ ഒക്കെയുള്ള ഇതേ ഉള്ളൂ. അല്ലാതെ നമുക്ക് ഇവളുമായിട്ട് യാതൊരു ഇതൊന്നും ഇല്ല. പിന്നെ ഈ ട്യൂഷൻ പഠിക്കുന്നത് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ പഠിക്കുന്നത് അവിടെ തന്നെയാണ് ഇവൾ പഠിക്കുന്നത്. അപ്പോൾ ട്യൂഷന് പോകുന്ന ആ സമയത്തും ഒക്കെ ഇവളെ കാണാറുണ്ട്, സംസാരിക്കാറുണ്ട്, അങ്ങനെയുള്ള ഇതേ ഉള്ളൂ. അല്ലാതെ.
സ്മൃതി, ഈ ഈ രശ്മിക്കും ഒപ്പം തന്നെ അവരുടെ ഭർത്താവിനെ കുറിച്ചുമുള്ള ഒരു വിവരവും നാട്ടുകാർക്കില്ല എന്നാണ് നമ്മളിപ്പോൾ ഈ പ്രദേശവാസികളുമായി സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം അവർ ആരുമായും ഇടപെട്ടിരുന്നില്ല. ഒറ്റപ്പെട്ട ഒരു ജീവിതം തന്നെയായിരുന്നു ഈ വീട്ടിൽ ഉണ്ടായിരുന്നത്. ഒരു ചെറിയ വീട്, അവർ ഭാര്യ, ഭർത്താവ്, രണ്ട് കുഞ്ഞുങ്ങൾ. ഇവിടെ ഓണത്തിന്റെ സമയത്തൊക്കെ ഏതാനും ചെറുപ്പക്കാരൊക്കെ വന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്താണ് ഇവിടെ സംഭവിച്ചത് എന്നത് സംബന്ധിച്ച് അയൽപ്പക്കക്കാർക്ക് ഒരു കാര്യവും മറുപടി നൽകാൻ കഴിയുന്നില്ല. അവർക്ക് അറിയില്ല എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഇങ്ങനെ രണ്ട് യുവാക്കൾക്ക് ഈ വീട്ടിൽ വെച്ച് ക്രൂരമായിട്ടുള്ള മർദ്ദനം ഏറ്റതറിഞ്ഞ് അത് മാധ്യമങ്ങളിലൂടെ അറിഞ്ഞപ്പോൾ മാത്രമാണ് തങ്ങളും അറിഞ്ഞതെന്നാണ് ഈ പ്രദേശവാസികൾ പറയുന്നത്. ഏതായാലും ഈ രണ്ടുപേരെയും, ഈ ജയേഷിനെയും രശ്മിയെയും ആറന്മുള പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അവരെ വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യൽ നടത്തുന്നുണ്ട്.
ഒരു വിധത്തിലും ഒരു സഹകരണമില്ലാത്തവരാ ഇവർ. അപ്പം നമ്മളെന്തിനാ അവരുടെ കാര്യത്തിൽ തലയിടത്തേണ്ട കാര്യമില്ലല്ലോ. ഈ ദേശം എന്ന് പറഞ്ഞാൽ ഒരു മറ്റു വൃത്തികെട്ട രീതി ജീവിച്ചവരല്ല. ഇവരുടെ അച്ഛനും അമ്മയും ഈ ചോട്ടുപാറ എന്ന് പറയുന്ന സ്ഥലത്തോ ഇവിടെ വന്ന് താമസിക്കുക. ഇവിടെ വന്നു കഴിഞ്ഞാണ് ഇവർ രണ്ടു മൂന്ന് പിള്ളേരുണ്ടായത് തന്നെ. അതിനു മുമ്പ് ആ പിള്ളേരെ ഒരു പെങ്കൊച്ചിനെ അങ്ങോട്ട് കെട്ടിച്ചു വിട്ടു. പിന്നെ ഒരു മൂത്തവനുണ്ട്, അവന് ചെങ്ങന്നൂർ അങ്ങോട്ടാ താമസിക്കുന്നത്. ഇവനെ ഇതുപോലെ ഒരു വല്ലാത്ത ഒരു സ്വഭാവമാണ്, വല്ലാത്തൊരു രീതിയിലാണ് ഇവൻ്റെ പോക്കും വരവൊക്കെ. അപ്പം നമ്മൾ കൂടുതൽ സഹകരിക്കാൻ പോകത്തില്ല, കണ്ടാലും മിണ്ടാൻ നിൽക്കത്തില്ല. വലിയ പ്രായമൊന്നുമില്ല, പത്ത് മുപ്പത് വയസ്സിന് താഴെയേ ഉള്ളൂ. ഇതിൻ്റെ അനിയനൊരുത്തനുണ്ട്. അതുകൊണ്ട് ആരും ഇവരുടെ കാര്യത്തിൽ ശ്രദ്ധിക്കാതില്ല. അപ്പം ഇങ്ങനെ ഇതിപ്പോൾ നടന്നപ്പോഴാണ് നമ്മൾ ഈ നിങ്ങൾ പറഞ്ഞ പോലെ ചാനലിൽ കണ്ടപ്പോഴാണ് നമ്മളിത് അറിയുന്നത്. അങ്ങനെയാണ് നമ്മൾ ഈ വിഷയം അറിയുന്നത്. അപ്പോൾ ഈ ഓണത്തിന് ഇവിടെ ആരെങ്കിലും വന്നെങ്കിൽ തന്നെ ഈ പറയപ്പെട്ട ചെറുപ്പക്കാരെ കൊണ്ടുവന്നെങ്കിൽ തന്നെ ഇത് ഇവർ തമ്മിൽ ആലോചിച്ചുകൊണ്ട് ചെയ്തൊരു പരിപാടി. അപ്പം നാട്ടുകാർ ചിലപ്പോൾ ഇവൻ്റെ കൂടെ കൂട്ടുകാരൊക്കെ വരുന്നത് കൊണ്ട് നമ്മളത് ഗമനിക്കാറില്ല, ശ്രദ്ധിക്കത്തില്ല. അത് ഓണമൊക്കെ അല്ലേ, തിരുവോണ സമയത്തൊക്കെ പല കൂട്ട പരിപാടികളൊക്കെ ഇവിടെ നടക്കുന്ന സ്ഥലങ്ങളാണ് ഈ ഓണപ്പരിപാടിയൊക്കെ. അപ്പോൾ ആരും ഇത് ശ്രദ്ധിക്കത്തുമില്ല. ഇത് ഇവരിവിടെ അപ്പോൾ ഒറ്റപ്പെട്ട വീടല്ലേ, ആ വീടിൽ ആരും ശ്രദ്ധിക്കാത്തത് കൊണ്ട് അവരത് ചെയ്തത് നമ്മൾ അറിയുന്നുമില്ല. അങ്ങനെ ഇവിടെ സംഭവിച്ചത്. ഈ നാട്ടുകാരാരുമായിട്ടൊരു ബന്ധമില്ല. ഇപ്പം ഈ പറഞ്ഞ ലതയുടെ വീട്ടിൽ ചെന്ന് വെള്ളം കോരാൻ ചെല്ലും, വെള്ളം കോരുക, അന്നേരം തന്നെ തിരിച്ചു പോരുക. കടയിൽ പോയാൽ തന്നെ കടയിൽ ചെന്ന് സാധനം മേടിക്കുക, അന്നേരം തരുക.
ഇതാണ് അയൽവാസികളുടെ പ്രതികരണം.
ആരുമായിട്ടും വലിയ സമ്പർക്കമില്ല.
അയൽവാസികളുമായൊരു ബന്ധവുമില്ലാത്ത ദമ്പതികളായിരുന്നു ഈ പിടിയിലായ ദമ്പതികളിലെ ഭർത്താവിന്റെ അമ്മയുമായിട്ടൊക്കെ നല്ല ബന്ധമായിരുന്നു. പക്ഷെ ഇവർക്ക് നാട്ടുകാരുമായൊരു ബന്ധമില്ല എന്നാണ് എല്ലാവരും പറയുന്നത്.